ആവി പറക്കുന്ന അറേബ്യൻ മന്തി വിഭവങ്ങളുടെ തനതു രുചിയുമായി നബവി മന്തി കോതമംഗലം തങ്കളത്ത് പ്രവർത്തനം ആരംഭിച്ചു. തങ്കളം ബൈപ്പാസിന് സമീപമാണ് ഈ വ്യത്യസ്ത രുചിയുടെ കലവറ.
അറേബ്യൻ രുചിയുടെ വൈവിധ്യങ്ങളുമായി മന്തി വിഭവങ്ങളേറെയുണ്ടെങ്കിലും നബവി മന്തിയിൽ ലഭിക്കുന്ന വിഭവ സമൃദ്ധി ഒന്ന് വേറെ തന്നെയാണ്. ഈ സ്വാദും മന്തിയുടെ യഥാർത്ഥ അറേബ്യൻ രുചിക്കൂട്ടുകളും കോതമംഗലത്തുകാർക്കും വിളമ്പുക എന്ന ലക്ഷ്യത്തോടെയാണ് തങ്കളം ജംഗ്ഷനിൽ നബവി മന്തിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. 3 വർഷങ്ങൾക്ക് മുമ്പ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ച നബവി മന്തിയുടെ സഹോദര സ്ഥാപനമാണ് ഇത്. വിളമ്പുന്നതെന്തും നന്നായി വിളമ്പുക എന്ന ലക്ഷ്യത്തോടെ മിഷാൽ, ആഷിഖ്, സുഹൈൽ എന്നിവർ ചേർന്നാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്.
നബി വന്ന ഞങ്ങളുടെ സ്ഥാപനം കോതമംഗലം തങ്കളത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. അപ്പോൾ നാട്ടുകാരുടെ എല്ലാ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ വിഭവങ്ങളായ മന്തി, ഷവായ, അൽഫാം, ഇതിലെ തന്നെ വ്യത്യസ്തങ്ങളായ ഫ്ലേവേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ എല്ലാവരും വരിക, ഞങ്ങളോട് സഹകരിക്കുക.
കോതമംഗലം തങ്കളം ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന നബവി മന്തി ഖാലിദ് ഉസ്താദ് പാനിപ്ര ഉദ്ഘാടനം ചെയ്ത് പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, റബ്ബിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് തങ്കളം ജംഗ്ഷനിൽ നബവി എന്ന് പറഞ്ഞൊരു മന്തിക്കട ഇൻഷാ അള്ളാഹ് ഇന്ന് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു.
അള്ളാഹുത്തല എല്ലാവിധ മംഗളവും എല്ലാ സന്തോഷവും റാഹത്തും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. അള്ളാഹുത്തല ബർക്കത്താകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في ديننا، في أنفسنا وأهلنا وأصحابنا وأساتنا وأحبابنا وأزواجنا وذرياتنا وأقاربنا وتجاراتنا ومعاملاتنا وسائر أمورنا وفي دكاننا هذا من كل مهنة وفتنة ومرض وفساد وضيق وضير، إنك أنت أرحم الراحمين. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم افتح لنا باب الخير، باب البركة، باب القوة، باب الرزق، باب السلامة، باب العافية في الدين والدنيا والآخرة.
സ്ഥാപന ഉടമകളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ചിക്കൻ മന്തി, അൽഫാം മന്തി, ബീഫ് മന്തി, ഷവായ മന്തി എന്നിവ മറ്റാർക്കും നൽകാനാകാത്ത തരത്തിലുള്ള തനതു രുചി വൈവിധ്യങ്ങൾ ചേർന്നാണ് ഇവിടെ ലഭിക്കുന്നത്. അതിവിശാലമായ ഡൈനിങ് ഏരിയയും സദാസമയവുമുള്ള പാഴ്സൽ സംവിധാനങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. മന്തി വിഭവങ്ങളുടെ യഥാർത്ഥ രുചി തേടിയെത്തുന്നവരെ കോതമംഗലം തങ്കളം ജംഗ്ഷനിലെ നബവി മന്തിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും.
കൊള്ളായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കഴിച്ചത് പെരിപ്പെരി മന്തിയാണ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഒതൻറ്റിക് ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ബാക്കിയൊന്നും ട്രൈ ചെയ്തിട്ടില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് ട്രൈ ചെയ്യാം, പറയാം ബാക്കി. സൂപ്പർ.
ഏറ്റവും നല്ലത് നോർമൽ. ബാക്കി പെരി പെരി എല്ലാം നല്ല സൂപ്പറാണ്, നല്ല രസമുണ്ട്. മയോണൈസും ഒക്കെ ഒപ്പത്തിനൊപ്പം നിൽക്കണ്ട എല്ലാത്തിന്റെ കൂടെ.
ഇവിടുത്തെ വിഭവ സമൃദ്ധിയെക്കുറിച്ച് അറിയുന്നതിനും ഓർഡറുകൾ നൽകുന്നതിനും 9747266220 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business desk, Media 60 News, Kothamangalam.